DrPremkumar, ഇപ്പോൾ കഴിഞ്ഞ ദിവസം VD Satheesan പറഞ്ഞതാണ് ഇത്തരത്തിലൊരു സോഷ്യൽ മീഡിയ വിഭാഗം ഉണ്ടോ എന്നുള്ള ചോദ്യം മാധ്യമങ്ങളോട് ചോദിച്ചു. 2 ദിവസത്തിന് മുമ്പാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞത് പിഴവ് പറ്റിയിട്ടുണ്ട് സോഷ്യൽ മീഡിയ വിഭാഗത്തിന്, ഈ ബൽറാമിനെ ചുമതലയിൽ നിന്ന് മാറ്റുകയും ചെയ്യുന്നു. ഒരു പാർട്ടിയുടെ ഒരു ഗതിയെക്കുറിച്ചാണ്, ഗതികേടിനെ കുറിച്ചാണ് പറയേണ്ടി വരിക. VD Satheesan പറയുന്നു അങ്ങനെ ഒരു മീഡിയ വിഭാഗമുണ്ടോ? സണ്ണി ജോസഫ് പറയുന്നു ആ മീഡിയ വിഭാഗത്തിന് നടപടിയെടുത്തു. എന്താണ് ഈ മീഡിയ വിവാദം മാത്രമല്ല ഈ പാർട്ടിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, VD Satheesan എന്തൊക്കെയാ ഈ ദിവസങ്ങളിൽ പറയുന്നെന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ ഓർമ്മയുണ്ടോ എന്ന് നമുക്ക് ഭയങ്കര സംശയമാണ്. വളരെ കൃത്യമായിട്ട് കാര്യങ്ങളെ പറ്റി പഠിച്ചു പറഞ്ഞിരുന്ന VD Satheesan കുറെ ദിവസമായിട്ട്, അതായത് VD Satheesan ബ്രിഗേഡിലെ ഒന്നാം നമ്പർ പോരാളിയായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എക്സ്പോസ്ഡ് ആയി നിൽക്കുന്ന ആ സമയം മുതൽ അദ്ദേഹം എന്തൊക്കെയാണ് പറയുന്നത്. ഇത് കേരളത്തിലെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട പ്രശ്നത്തെക്കാൾ കൂടുതൽ, ഹലോ
കേൾക്കുന്നുണ്ട്, പറയാം, തുടരാം. താങ്കൾക്ക് കേൾക്കാം കേൾക്കാം.
ഹലോ കേരളത്തിലെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട പ്രശ്നത്തെക്കാൾ കൂടുതൽ ദേശീയ അടിസ്ഥാനത്തിൽ BJPക്കെതിരെ സംഘപരിവാരത്തിനെതിരെ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു ചെറുത്തുനിൽപ്പിനെ പിന്നിൽ നിന്ന് കുത്തി തോൽപ്പിക്കുന്ന പണിയാണ് കേരളത്തിലെ സോഷ്യൽ മീഡിയ KPCCയുടെ സോഷ്യൽ മീഡിയ വിംഗ് VT ബൽറാമിന്റെ അഥവാ BD ബൽറാമിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. എന്താണ് ഇവരെ പ്രചോദിപ്പിച്ച കാര്യം എന്നുള്ളത്? അതായത് വോട്ട് ചോരി ക്യാമ്പയിനെതിരെ BJPയും നരേന്ദ്രമോദിയും അമിത്ഷായും വരെ രംഗത്തിറങ്ങിയിട്ടും രാഹുലിന്റെ നേതൃത്വത്തിൽ, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അതിന്റെ ശക്തമായ റെസിസ്റ്റൻസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സംഗതിയെ മുഴുവൻ ടോർപിഡോ ചെയ്യുന്ന, ആ സംഗതിയെ മുഴുവൻ നശിപ്പിക്കുന്ന ഒരു കാര്യം ഇങ്ങ് തെക്ക് ഭാഗത്ത് കേരളത്തിൽ നിന്നാണ് വരുന്നത്, കേരളത്തിലെ കോൺഗ്രസിൽ നിന്നാണ് വരുന്നത്. അതിന് വേണ്ടുന്ന നേതൃത്വം കൊടുക്കുന്നത് VT ബൽറാമിനെ പോലെ രാഹുൽ ഗാന്ധി തന്നെ പിക്ക് ചെയ്ത, എന്താ പറയുക, അദ്ദേഹത്തിന്റെ റാങ്ക് ടെസ്റ്റിൽ ഭയങ്കര റാങ്ക് കിട്ടിയ ഒരാളാണെന്നുള്ളത് വളരെ ദുരൂഹമാണ്. ഈ കാര്യത്തെ പറ്റിയിട്ട് MB Rajesh എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്ന കാര്യമാണ് പ്രധാനം. നോട്ട് നിരോധനം ഉണ്ടായ സമയത്ത് അതിനെ സപ്പോർട്ട് ചെയ്ത് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും അത് ഇന്ത്യ മുഴുവൻ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ VT ബൽറാമിന്റെ അയാൾ തന്നെയാണ് ദേശീയ അടിസ്ഥാനത്തിൽ സംഘപരിവാരം വലിയൊരു ആവൽ ഘട്ടത്തിൽ നിൽക്കുമ്പോൾ അവരെ രക്ഷിക്കാൻ വേണ്ട വടി ഇവിടുന്ന് എറിഞ്ഞു കൊടുക്കുന്നത്. എന്താണ് ആ പോസ്റ്റിന്റെ പിന്നിലുള്ള ഒരു മിസ്റ്റേക്ക് ഒന്നും അല്ലേ അല്ല. അതിനേക്കാൾ പ്രധാനം എന്താന്ന് വെച്ചാൽ സംഘപരിവാരത്തിന് അനുകൂലമാവുന്ന എന്തെങ്കിലും വാക്കോ അറിഞ്ഞോ അറിയാതെയോ വന്നു പോയാൽ അതിനെ ഏറ്റവും നിശ്ചിതമായി വിമർശിക്കുന്ന കേരളത്തിലെ ഒരു ചാനലാണ് മീഡിയ വൺ. മീഡിയ വണ്ണിന്റെ ഔട്ട് ഓഫ് ഫോക്കസിൽ അവർ പറയുന്നത് എന്താണെന്ന് അറിയോ? VT ബൽറാമിന് പറ്റിപ്പോയത് വളരെ ചെറിയൊരു ശ്രദ്ധക്കുറവാണ് എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിന്റെ AICCയും KPCCയും വളരെ ഗൗരവമായി കണ്ട് ഉത്തരവാദിത്വത്തിൽ നിന്ന് അദ്ദേഹം ഒഴിവാക്കിയതിനു ശേഷം പോലും മീഡിയ വൺ എന്നുള്ള ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ പ്ലാറ്റ്ഫോം പോലും ഇതിനെ എന്താ പറയാ, ഇതിനെ സിംപ്ലിഫൈ ചെയ്യുക ചെയ്യുന്നത്. മൊത്തത്തിൽ ഇതിനകത്ത് ഭീകരമായ ഒരു ഗൂഢാലോചന മണക്കുന്നുണ്ട്. അതിനെ പറ്റിയിട്ടാണ് ദേശീയ നേതൃത്വം, കോൺഗ്രസ് മാത്രമല്ല, ഇന്ത്യ മുന്നണി മൊത്തത്തിൽ അവെയർ ആയിരിക്കേണ്ടത്.
ശ്രീ പ്രേംകുമാർ, താങ്കൾ നടത്തിയ ആ ഗൂഢാലോചന, താങ്കൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കേരളത്തിലെ നേതാക്കളാണ് VT Balram. അതിനു മുമ്പ് ചില കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗത്വം രാജിവെച്ചിവിടെ മത്സരിച്ച KC Venugopal ദേശീയ തലത്തിൽ വലിയ തരത്തിൽ പ്രതിരോധം തീർത്തുകൊണ്ട് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിന് രാഹുൽ ഗാന്ധിയെ വയനാട്ടിൽ കൊണ്ട് മത്സരിപ്പിച്ചത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ദേശീയ കോൺഗ്രസിന് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചെറിയ പിഴവല്ല അത്. വലിയ തരത്തിൽ സംഘപരിവാരത്തിന് കരുത്ത് പകരുന്ന വടി കൊടുക്കുന്ന നിലപാടിലേക്ക് പോകുമ്പോൾ താങ്കൾ പറഞ്ഞ ആ ഗൂഢാലോചന ഇല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അത് തീർച്ചയായിട്ടും അത് കേരളത്തിലെ KPCCയുടെ ട്വിറ്റർ ഹാൻഡിലിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്വം എന്നുള്ളത് കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ ഇവരുടെ കോൺഗ്രസിന്റെ വളരെ സീനിയറായ ഫെലോ ട്രാവലറായിട്ടുള്ള N Sreekumar പറയുണ്ടായിരുന്നു. KPCCയുടെ ട്വിറ്ററിന്റെ ഉത്തരവാദിത്വം എന്താണ്? കേരളത്തിലെ പൊളിറ്റിക്കൽ കോൺഗ്രസിലുള്ള കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ട്. നാഷണൽ പൊളിറ്റിക്സ് പറയേണ്ടത് AICCയുടെ ചുമതലയാണ്. ആ കോർട്ടിലേക്ക് കയറിയിട്ടാണ് ഇവര് മോദിക്ക് വേണ്ടുന്ന, അമിത്ഷായ്ക്ക് വേണ്ടുന്ന കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. തേജസ്വി യാദവിന് പോലും അത്ര ഭീകരമായിട്ട് പ്രതിഷേധിക്കേണ്ടി വന്ന ഒരു മെറ്റീരിയൽ എറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ചെയ്ത ആൾ ഇതിനെപ്പറ്റി ബോധ്യമില്ലാത്ത ആളൊന്നും അല്ലല്ലോ. VT ബൽറാമിനെ പോലെ സജീവമായി രാഷ്ട്രീയം സൂക്ഷ്മമായി ദർശിക്കുന്ന, അനലൈസ് ചെയ്യുന്ന ഒരാളാണ്. ഇതൊരു സ്വാഭാവികമായൊരു പിഴവൊന്നുമല്ല. എന്നിട്ട് അതിലെന്താ സംഭവിച്ചത് എന്നുള്ളതിന്റെ വിശദീകരണമൊന്നുമില്ല. എന്നാൽ ഞാൻ പുറത്തു പോയേക്കാം എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കാണുന്നത് രാഷ്ട്രീയ പ്രവർത്തകർക്ക് എപ്പോഴും മിസ്റ്റേക്കുകൾ പറ്റാം, അവരത് സമ്മതിക്കും. ഇത് അതുമല്ലല്ലോ ചെയ്യുന്നത്. അതിനെപ്പറ്റി ഒരു വാക്ക് പോലും ഈ നിമിഷം വരെ ഉത്തരവാദിപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന രീതിയിൽ VT ബൽറാമിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. എന്നാ പോടെ പുല്ല്, ഞാൻ രാജിവെക്കുകയാണെന്ന് രാജിവെച്ച് പുറത്തിറങ്ങി നിൽക്കുകയാണ്. പുറത്തിറങ്ങിയിട്ട് അദ്ദേഹം ആരെയാണ് കാത്തു നിൽക്കുന്നത്, ഏത് ബസ് കാത്താണ് നിൽക്കുന്നത് എന്നുള്ളത് ഇനി ഒരുപക്ഷെ കേരളം കാണാനിരിക്കുന്ന കാര്യമാണ്. ഇദ്ദേഹം തന്നെയാണ് പറഞ്ഞത് കോൺഗ്രസിൽ നിന്ന് ആളുകൾ രാജിവെച്ച് BJPയിലേക്ക് പോകുന്നതിന് ഇത്രയും ലളിതവൽക്കരിച്ച് പറഞ്ഞൊരു മനുഷ്യൻ ഇന്ത്യയിലില്ല. അതായത് ഞങ്ങൾക്ക് കുറെ നേതാക്കന്മാരുണ്ട്, അതിൽ നിന്ന് കുറച്ചാളുകൾ രാജിവെച്ച് BJP പോകുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനെപ്പറ്റി പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ആങ്സൈറ്റിയും ഇല്ല എന്ന് പുതിയ കുട്ടികളോട് പറഞ്ഞ മനുഷ്യനാണ് ഇയാൾ. അപ്പൊ അതേ ഇതിനെ തന്നെ കാണുന്നുള്ളൂ.
അല്ല, താങ്കൾ പറഞ്ഞതിനകത്ത് രസകരമായൊരു കാര്യം, ഈ ബസ് കാത്ത് നിൽക്കുക എന്ന് പറയുന്നുണ്ടല്ലോ.
BJP
ബസ് കാത്ത് നിൽക്കുന്ന ഒരു ബസ്സിൽ ഒരാളല്ല കയറുന്ന, ഒരു കൂട്ടം ആളുകളാണ്. തിങ്ങി നിറഞ്ഞു പോകാനുള്ള ഒരു ബസ്സാ, അതിന് വേണ്ടിയിട്ടുള്ള കളമൊരുക്കുകയാണോ അത്?
അതെ, തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്ന ആളുകളൊന്നും അല്ല ഈ കൂട്ടത്തിലേക്ക് പോവുക എന്നുള്ളതാണ് അതിന്റെ രസം. കേരളത്തിൽ നമ്മൾ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല വലിയ സാംസ്കാരിക പ്രവർത്തകരും ബുദ്ധിജീവികളും വൈസ് ചാൻസലർമാരൊക്കെയാണ് BJPയുടെ കാൻഡിഡേറ്റ് ആവുക എന്നുള്ളത്. അവരാണ് ആയിട്ടുള്ളത്.
പൊതുജനം കാണുന്നത് വി ടി ബൽറാമിനെ പോലെ വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, വളരെ ഫോർവേഡ് ആയിട്ടുള്ള, നെഹ്റുവിയൻ ആയിട്ടുള്ള ഇങ്ങനെയുള്ള ആളുകളിൽ നിന്നാണ് സംഘപരിവാരത്തിന് വേണ്ട ആയുധം കിട്ടുന്നത് എന്നുള്ളതാണ്. സാധാരണ കോൺഗ്രസ്സുകാരുണ്ടല്ലോ, മണ്ണിലിറങ്ങി പണിയെടുക്കുന്ന, വി ടി ബൽറാമിനെ പോലെയുള്ള ആളുകളല്ല ഞാൻ പറയുന്നത്, മണ്ണിലിറങ്ങി പണിയെടുക്കുന്ന കോൺഗ്രസ്സുകാരുണ്ട്, കല്ല് കൊള്ളുന്ന വെയിൽ കൊള്ളുന്ന കോൺഗ്രസ്സുകാരുണ്ട്. അവര് കോൺഗ്രസിന്റെ ഐഡിയോളജിയോട് ചേർന്ന് നിൽക്കുകയും രാഹുൽ ഗാന്ധി അടക്കം നിലത്തിറങ്ങി പണിയെടുക്കുകയും ചെയ്യുമ്പം ഇങ്ങനെ കെട്ടിത്തൂക്കി ഇറക്കിയിട്ടുള്ള വി ടി ബൽറാമിനെ പോലുള്ള കക്ഷികളാണ് ഈ മാതിരി വൃത്തികേടുകൾ ചെയ്യുന്നത്, ഈ മാതിരി എന്താ പറയാ ഒറ്റുകാരുടെ വേഷം കെട്ടുന്നത്. അതുകൊണ്ട് എം ബി രാജേഷ് എഴുതിയതുപോലെ തന്നെ ഇത് എന്താണ് ഇതിന്റെ പിന്നിലുള്ള പ്രചോദനം എന്നുള്ളത്. വി ഡി സതീശൻ എന്ത് പറയുന്നു, കെ സുധാകരൻ എന്ത് പറയുന്നു എന്നുള്ളതല്ല, ദേശീയ തലത്തിൽ ഉണ്ടായി വരുന്ന വലിയൊരു പൊളിറ്റിക്കൽ മൂവ്മെന്റിനെയാണ് ഈ ഒരു ഒറ്റ പോസ്റ്റിലൂടെ വളരെ സമർത്ഥമായിട്ട് എന്താ പറയാ ടോർപിഡോ ചെയ്ത് കളഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റിന്റെ ഒറിജിൻ എവിടുന്നാണെന്ന് വരെ നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. അത് കോൺഗ്രസിന്റെ എന്താ പറയാ ലാബിൽ നിന്ന് വന്നതാണോ അതോ മറ്റെവിടെന്നെങ്കിലും വന്ന സാധനം ഇവിടെ പ്ലാൻ ചെയ്യപ്പെടുകയായിരുന്നോ? എക്സിൽ പോസ്റ്റ് വരുന്നു, മണിക്കൂറുകൾക്കുള്ളിൽ നാഷണൽ ലെവലിൽ ഇത് ഇഷ്യൂ ആവുകയാണ്. അമിത്ഷാ വരെ ഏറ്റെടുത്തുകൊണ്ട് ഇതിനെ ആഘോഷിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ മൊത്തത്തിൽ നമ്മൾ കാണാത്തതിനേക്കാൾ വലിയ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് സത്യസന്ധമായിട്ടും തോന്നുന്നുണ്ട്.
വളരെ നന്ദി ശ്രീ പ്രേംകുമാർ ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചത്.